ക്രിസ്തുവിൻ്റെ പരിമളമാകുന്നതിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിൽ അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങൾ സുവിശേഷം നിർബന്ധമായി ആവശ്യപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നതിന് മുൻപ് സ്വർഗം അവിടുത്തെ വെളിപ്പെടുത്തി എന്നതാണ് വെളിപാടിൻ്റെ മർമ്മം. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഞാൻ സംപ്രീതനായിരിക്കുന്നവൻ, ഇവനെ ശ്രവിക്കണം, ഇവനെ കേൾക്കണം, ഇവനെ അനുസരിക്കണം. അമ്മ ചേർത്തു പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യണം. ജനങ്ങൾ എന്തു പറയുന്നു എന്നത് കർത്താവ് തിരക്കി. കേസറിയ ഫിലിപ്പിയിലെ രംഗം, അവർ പല കാര്യങ്ങൾ പറഞ്ഞു, പ്രവാചകന്മാരെ ഉദ്ധരിച്ചു, അവരെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ചോദിച്ചു, Who do you say that I am? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? കൂടെ നടക്കുന്ന, ശരീരവും രക്തവും പങ്കിടുന്ന, അനുഭവിക്കുന്ന സഭാമക്കളോട് ചോദിക്കുന്നു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. You are the Christ, Son of the living God. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അഭിവന്ദ്യനായ കൂവക്കാട്ട് പിതാവ് ക്രിസ്തുവിൻ്റെ പരിമളം എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം നമ്മോടും ആവശ്യപ്പെടുന്നത്, അടിസ്ഥാനപരമായി ഈ ധർമ്മം നിർവഹിക്കണമെങ്കിൽ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെന്ന് നാം സത്യമായും പ്രഘോഷിക്കണം. നീ ഹൃദയം കൊണ്ടത് വിശ്വസിക്കണം, അധരം കൊണ്ടത് ഏറ്റുപറയണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ സമ്മർദ്ദങ്ങളേറി വരുന്ന സാഹചര്യത്തിൽ ധാരാളം മേഖലകളിൽ നാം ക്രിസ്തീയ ജീവിതത്തിൽ പിന്നോക്കം പോകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണം പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിച്ചു തരുന്നത് നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. നീ എന്താണ് എന്നെക്കുറിച്ച് വിശ്വസിക്കുക? നാം വിശ്വാസപ്രമാണം എപ്പോഴും ആവർത്തിക്കുന്നവരാണ്. സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഘോഷിക്കുന്നു. ഇവിടെ നമ്മോട് ആവശ്യപ്പെടുന്നു, ഞാൻ ആരെന്നാണ് നീ പറയുക? ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീയെന്ന് യേശു കർത്താവിനെക്കുറിച്ച് പ്രഘോഷിക്കാത്തവർക്ക് യേശുവിൻ്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് സാധ്യമല്ല.
രണ്ടാമതായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ അത്ഭുതകരമായ മീൻപിടുത്തവും പ്രാതൽ നൽകലുമെല്ലാം കർത്താവ് ചോദിക്കുന്നു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മൂന്ന് തവണ ആവർത്തിച്ച് പറയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീയെന്ന് യേശു കർത്താവിനെ കുറിച്ച് പ്രഘോഷിക്കുകയും മറ്റെല്ലാറ്റിനെയും കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് ഉറപ്പുവരുത്തുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളം എല്ലായിടത്തും വ്യാപിക്കും. പരിശുദ്ധ പിതാവിൻ്റെ ആലോചനാ സംഘത്തിലേക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട പിതാവ് നിയോഗിതനാകുമ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളം ഈ പിതാവിൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയിലൂടെ ലോകമെങ്ങും ദൈവം നിശ്ചയിക്കുന്ന കാലത്തും ദൈവം നിശ്ചയിക്കുന്ന ഇടങ്ങളിലും ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്ന അവിടുത്തെ ജനത്തിൻ്റെ മധ്യേയും അത് പ്രസരിപ്പിക്കുന്നതിന് പരിശുദ്ധാത്മാവ് കൂടെ നിന്ന് സഹായിക്കട്ടെ. അഭിഷേകത്തിൻ്റെ സുഗന്ധവും അഭിഷേകത്തിൻ്റെ മായാത്ത അനുഗ്രഹവും അങ്ങിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് കേരള സഭയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അങ്ങയെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. I take all this occasion on behalf of the Syro Malankara Catholic Church and its Major Archbishop Catholicos. I wish you, Your Grace, the Cardinal-elect, God's abundant blessings upon you as you walk with the Holy Father and helping him to be the messenger of peace in the world and to spread the fragrance of Jesus' love to everyone. God be with you and God bless you all.